ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ ഇന്നൊരു ഡെയിലി വ്ളോഗോ ഡേ ഇൻ my ലൈഫോ what I eat in day അങ്ങനെയൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു hair care വീഡിയോ ആണ്. എനിക്ക് വലിയ മുടിയൊന്നുമില്ല, പക്ഷേ ഞാൻ വലുതായിട്ട് മുടി കെയർ ചെയ്യാറുമില്ല. പക്ഷേ ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഞാൻ ഭയങ്കര കൺസേൺ ആണ് മുടിയെ പറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ സംഭവമൊന്നുമല്ല, natural റെമഡീസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഒലിവ് ഓയിൽ മാത്രം, ഓക്കെ, റോസ്മേരി വാട്ടറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോസ്മേരി വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ ഉള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും എന്ന് ഞാൻ 100% ഗ്യാരണ്ടി തരുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. സപ്പോർട്ട് മൊത്തം വെള്ളമടിക്കും. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി ഇപ്പം നിങ്ങൾ ആദ്യമേ നിങ്ങളത് പോയിട്ട് കണ്ടിട്ട് വയ്യോ, എന്നിട്ട് നമുക്ക് അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം.
സോ ഇതാണ് നമ്മുടെ വീട്ടിലുള്ള റോസ്മേരിയുടെ പ്ലാന്റ് ആണിത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പം നിറച്ച് നല്ല പൂക്കളൊക്കെ ആയിട്ട് നിറച്ചും നല്ല ഒരുപാട് ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് കടന്ന് കിളുത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് റോസ്മേരി, natural റോസ്മേരിയാണ്. അപ്പോൾ റോസ്മേരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ആക്ച്വലി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ റോസ്മേരിയിൽ ഒരുപാട് natural പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിൽ റോസ്മേരി വാട്ടർ അല്ലെങ്കിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് അത് നമ്മുടെ hair ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ എന്താണ് ബാലൻസ് ചെയ്ത് നിൽക്കാനും hair ലോസ് തടയാൻ വേണ്ടിയിട്ടും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി അങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഈ ഒരു റോസ്മേരിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നിൽക്കുകയും അതേപോലെ നമ്മുടെ ഇൻഫ്ലമേഷൻ, സ്കാൽപ്പിലുള്ള ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനായിട്ടും ഈ ഒരു റോസ്മേരി സഹായിക്കുന്നുണ്ട്. അതേപോലെ നല്ല hair ഗ്രോത്തും ഹെൽത്തി ആയിട്ടുള്ള ഹെയറും ഡാൻഡ്രഫും മുടിക്ക് നല്ല കട്ടിയൊക്കെ ഉണ്ടാവാനായിട്ടും റോസ്മേരി വളരെ നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ natural വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കെമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. കുഞ്ഞിലെ മുതൽ എന്നെ വീട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല, സമ്മതിക്കത്തുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ ഈ റോസ്മേരി യൂസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഹെയർ ഓയിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പം നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ കാച്ചുമ്പം നമ്മൾ ഈ റോസ്മേരി ലീവ്സ് അതിലിട്ടിട്ട് എടുക്കുകയാണെങ്കിൽ 100% natural rosemary oil നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ ഒന്നുമല്ല, നമ്മളിപ്പം റോസ്മേരി ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ഒരു 3-4 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളമാണ്, കെറ്റിലിൽ നിന്ന് നേരിട്ട് ഒഴിച്ച വെള്ളമാണ് കേട്ടോ. ആ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇത് ഞാനിങ്ങനെ ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ തന്നെ നടച്ച് വെക്കും. അന്നേരത്തേക്കിന് ഈ ഒരു വെള്ളത്തിൻ്റെ ഈ ചൂട് ചെല്ലുമ്പം ഈ ഒരു കളറൊന്ന് മാറും, ഒരു ലൈറ്റ് യെല്ലോ ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആകും ഈ വെള്ളം. അതിനുശേഷം ഞാനിതൊന്ന് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം അങ്ങനെ തന്നെ കുറച്ച് നേരം വെക്കുമ്പോഴാണ് ഈ ഒരു റെഡ് കളർ വാട്ടർ നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമുക്ക് ഇനിയും ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ, വളരെ സിമ്പിളാണ്, വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ റോസ്മേരി അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. റോസ്മേരിയുടെ ഓയിൽ നമുക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഓൺലൈനിലും ഒക്കെ മേടിക്കാൻ കിട്ടും. ഇവിടെ ആയാലും ഞാൻ റോസ്മേരി ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസ്മേരി ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എല്ലാം 100% natural ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതിലൊക്കെ എഫക്റ്റീവാണ് ഈ ഒരു റോസ്മേരിയുടെ ഈ വാട്ടർ. അപ്പം ഞാൻ നമ്മൾ വീഡിയോയിൽ കണ്ട റോസ്മേരി വാട്ടറാണ് ഇത്. ഇത് ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്ത് ഒഴിച്ച് വെച്ചേക്കാണ്. അപ്പം ഇത് ഒരു വീക്ക്ലി ട്വൈസ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് ഹാഫ് ആൻ അവർ എത്ര നേരം ഇരിക്കുന്നോ അത്ര നല്ലതാണ്. അത് വാഷ് ഓഫ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ വേണമെങ്കിൽ നിങ്ങൾക്ക് വാഷ് ഓഫ് ചെയ്യാം. മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയാം. അപ്പം ഞാൻ എല്ലാ ദിവസവും hair വാഷ് ചെയ്യാറില്ല. കാര്യം ജോലിക്ക് പോകുന്നത് കൊണ്ട് hair വാഷ് ചെയ്യാനായിട്ട് എല്ലാ ദിവസവും പറ്റാറില്ല. അപ്പം വീക്കെൻഡ്സിലാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഞാൻ ഫ്രൈഡേ ചെയ്യും, അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യും. ഇത് വാഷ് ഓഫ് ചെയ്ത് കളയേണ്ടാത്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരുന്നില്ല. എപ്പം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വീക്ക്ലി ട്വൈസ് അല്ല ത്രൈസ് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ സ്കാൽപ്പിന് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് റൂട്ട്സിൽ. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നന്നായിട്ട് എന്താ അബ്സർവ് ആവണം. അതിനുശേഷം അപ്പോൾ ഓരോ സ്ട്രിപ്സ് എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇത് ചെയ്യുക. നിങ്ങൾ വാഷ് ഓഫ് ചെയ്ത് കളയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് അടിക്കരുത്. കാര്യം ഓൾറെഡി ഇത് വെള്ളമുള്ള തലയിൽ വെള്ളം ഇരുന്നാലും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് വാഷ് ഓഫ് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. ഞാൻ വാഷ് ഓഫ് ചെയ്ത് കളയാറാണ് പതിവ്. അപ്പം എന്തായാലും ഇത് മൊത്തം നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കാം. അപ്പം എൻ്റെ ഈ ഇവിടെയൊക്കെ ഇത്രയും പോലും മുടിയുണ്ടായിരുന്നില്ല. ഇപ്പം കുറേ ബേബി ഹെയർസ് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ റോസ്മേരി ഓയിലും റോസ്മേരി വാട്ടറും കാരണം മാത്രമാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഓഫീസിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് കുറേ പേർക്ക് എൻ്റെ മുടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരെങ്കിലും ഒക്കെ നല്ലതാണെന്ന് പറയുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോഴാണല്ലോ നമ്മൾ പലതും ശ്രദ്ധിക്കുക, നമ്മൾ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ ഓഫീസിലുള്ള പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ലോങ് hair, എൻ്റെ ഭയങ്കര ലോങ് ഹെയർ ആണെന്നല്ല, ഇതിലും ഷോർട്ട് ഹെയർ ആണ് അവിടെ എല്ലാവർക്കും. പിന്നെ കുറേ പേരും ഇവിടെയുള്ളവർ അവർ hair എക്സ്റ്റൻഷൻ ചെയ്തേക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ natural hair കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനും അങ്ങനെ ഇതൊക്കെ കോൺസെൻട്രേറ്റ് ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത് ഇനിയും ബാക്കിലോട്ടൊന്നും തേച്ചിട്ടില്ല. അതിൽ ഫുള്ള് തേച്ചിട്ട് നമുക്ക് ഇത് ഒന്നുകൂടെ സെറ്റാക്കാം. ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ്സ് മസാജ് ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയത്ത് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇനിയും ഞാൻ സാധാരണ യൂഷ്വലി ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ ചെയ്യാറുള്ളത് ഒന്നെങ്കിൽ ഇതിങ്ങനെ വെക്കും, വെച്ചിട്ട് എന്തെങ്കിലും ഫേസ് പാക്കോ അങ്ങനെ എന്തെങ്കിലും ഇടാനുണ്ടെങ്കിൽ അതും കൂടെ ഈ കൂട്ടത്തിലിടും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാക്കി പണിയെല്ലാം ഇതിങ്ങനെ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് എനിക്ക് കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ.
അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഇത് ഡെയിലി ബേസിസിൽ, സോറി, ഡെയിലി ബേസിൽ ഇങ്ങനെയാണ് നമ്മൾ. ഞാൻ ഈ മുടി കളർ ചെയ്തായിരുന്നു കേട്ടോ മറ്റേ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ rosemary oil, sorry, rosemary വാട്ടറിൻ്റെ ആ ഒരു റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നതും അപ്ലൈ ചെയ്യേണ്ടതും. അപ്പം നല്ല സുഖമുണ്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന്. എപ്പോഴും നമ്മുടെ കൈയാണ് നമ്മുടെ ഹെയറിനുള്ള ഏറ്റവും നല്ല മരുന്നെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും. അതുപോലെ തന്നെ ഹെയറിലെ റൂട്ട്സിലോട്ടും സ്കാൽപ്പിലോട്ടും ഒക്കെ അത് ചെല്ലുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മസാജിങ് ടൈം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും സമയം എടുത്ത് മസാജ് ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.
അപ്പോൾ ഈ ഒരു റോസ്മേരി വാട്ടർ നിങ്ങൾക്കൊരു 1 വീക്കിലേക്ക് അല്ലെങ്കിൽ 2 വീക്സിലേക്ക്, 1 വീക്കിലേക്കൊക്കെ ഉണ്ടാക്കി വെക്കാം. അത് ചീത്തയായി പോവില്ല. ഒരുപാട് ദിവസങ്ങളിലേക്ക് വെച്ചിട്ട് യൂസ് ചെയ്യുന്നതിൽ നല്ലത് ഫ്രഷായിട്ട് ഓരോ വീക്ക്ലി ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് ഉണ്ടാക്കി വെച്ചാലും അത് ചീത്തയായി പോവും. അതുകൊണ്ട് എന്തായാലും ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. അതേസമയം ഓയിലാണെങ്കിലും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ വളരെ ബെനിഫിറ്റുള്ള hair ഗ്രോത്തിനും അതുപോലെ ഹെയറിൻ്റെ എല്ലാ പ്രോബ്ലംസിനും നല്ല ഒരു റിസൾട്ട് തരുന്ന നല്ലൊരു ഹോം റെമഡി, natural ആയിട്ടുള്ള റെമഡിയാണ്, ഹോം മെയ്ഡ് റെമഡിയാണ് നമ്മുടെ ഈ ഒരു rosemary water അല്ലെങ്കിൽ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ കാര്യം ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടു പോയതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്തത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.